ഇന്ന് ലച്ചുമോൾക്ക് എന്റെ കുട്ടിക്കാലത്തെ ന്യൂസ്റ്റ് കാഴ്ച കാണിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. ഇതുകൊണ്ടൊരു പലഹാരം ഉണ്ടാക്കിയാലോ? യൂട്യൂബിൽ മാത്രം കണ്ടു പരിചയപ്പെട്ട ഒരു പലഹാരം, പത്രവട. കുറച്ചു പേരിതിനെ പത്രോട എന്നും പറയും. ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാലോ? ഇതിനാദ്യം ചേമ്പിലയുടെ ചെറുമക്കളെ എടുക്കാം. പഴയ തലമുറ ഒഴിവാക്കണം കേട്ടോ. പിന്നെ ഈ കാണുന്ന ഞരമ്പുകൾ ഒരു ഡോക്ടറിന്റെ ശ്രദ്ധയോടെ അരിഞ്ഞെടുക്കണം. ഇങ്ങനെ ഓരോന്നിന്റെയും വെരിക്കോസ് ഭേദമാക്കിയ ശേഷം ഡോക്ടറിന്റെ ഡ്യൂട്ടി മാറ്റിവെക്കാം. ഇനി ഒരു മേശന്റെ ഡ്യൂട്ടിയിലേക്കാണ് നമ്മൾ കടക്കുന്നത്. അതിനായി പച്ചരിയും പരിപ്പും കുതിർത്തതും, ഇനി ഒരു മുറിത്തേങ്ങ കുനുകുനാ ചിരുകിയതും, ഇനി എരിവിന് കുറച്ച് വറ്റൽ മുളകും, ഇനി കുറച്ച് പുളിയും, ഇനി കുറച്ച് മഞ്ഞളും ചേർത്ത് വീട് പൂശാനുള്ള സിമന്റ് ചാന്തിന്റെ പരുവത്തിൽ ഇതിനെ അരച്ചെടുക്കുക. ഉപ്പിടാൻ മറക്കില്ലേ കേട്ടോ. ഇനി ഇതാ ഇതുപോലെ ഞരമ്പൊക്കെ എടുത്തു കളഞ്ഞ ചേമ്പിലയെ ഭംഗിയായി കിടത്തി നേരത്തെ അരച്ചു വെച്ച മിശ്രിതം കുറച്ചധികം കോരിയൊഴിച്ച് മുതിർന്ന മേശനായ മാമനെ മനസ്സിൽ വിചാരിച്ച് ചേമ്പിലയുടെ മുക്കിലും മൂലയിലും ഈ മിശ്രിതം തേച്ചു പിടിപ്പിക്കുക. മുതിർന്ന മേശൻ നിങ്ങളുടെ വീട്ടിലില്ലെങ്കിൽ കുറച്ചു നേരത്തേക്ക് അപ്പുറത്തെ വീട്ടിലെ മേശൻ മാമനെ മനസ്സിൽ വിചാരിച്ച് ഡ്യൂട്ടി ചെയ്യുക. കുറച്ചധികം ചേമ്പില ഇതുപോലെ ചെയ്തു കഴിഞ്ഞാൽ ഇനി ഇത് മടക്കി മടക്കി മിശ്രിതം തേക്കാം. അവസാനം ഒരു വാഴനാര് വെച്ച് കെട്ടി ഭദ്രമാക്കുക. ഇനി ഇത് സ്റ്റീം ചെയ്ത് കൊണ്ടുവരാം. എന്റെ പ്രിയപ്പെട്ട യൂട്യൂബർമാരെ, യൂട്യൂബ് നോക്കി ഉണ്ടാക്കിയതാ, ആദ്യമായിട്ടാണ് കഴിക്കാൻ പോകുന്നത്. ചൊറിച്ചിലൊന്നും വരുത്തരുതേ. ഈ കത്തിയും സ്പൂണും കണ്ട് ഞാനൊരു പരിഷ്കാരിയായി എന്ന് വിചാരിക്കണ്ട കേട്ടോ. ഇത് മുറിക്കാൻ കുറച്ച് പരിഷ്കാരം വേണം. ഇനി കുറച്ച് എണ്ണ ഒഴിച്ച് കഴിക്കാം. സത്യം പറയാമല്ലോ, എന്റെ ലൈഫിൽ ആദ്യമായിട്ട് കഴിക്കുന്ന ഒരു ടേസ്റ്റ്. ഭയങ്കരം എന്നൊന്നും പറയാൻ പറ്റില്ല, കൊള്ളാം.